ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊക്കെ ഒരു അപമാനം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അഡ്രിയൻ ലൂണയും നോഹ സദോയൊക്കെ എങ്ങനെയാണ് കാണുന്നത്, കേരളത്തിൽ എവിടെയാണെങ്കിലും ഈ താരങ്ങൾക്ക് കിട്ടുന്ന ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് എന്നൊക്കെ അറിയാം. കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ കളിക്കാൻ വേണ്ടിയിട്ട് ഗോവയിലെ പാർ പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ലോക്കൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണ്ടതുകൊണ്ടായിരിക്കാം കഴിഞ്ഞ ദിവസം അവിടെ നടന്ന ഒരു ലോക്കൽ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനലിന്റെ ഇനാഗുറൽ സെറമണിക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങളായിട്ടുള്ള അഡ്രിയൻ ലൂണയും നോഹ സദോയും ഒപ്പം പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയും പോയിട്ടുണ്ടായിരുന്നു. ആ സെറിമണിയിൽ ആങ്കർ ചെയ്യാൻ നിന്നവർക്ക് പോലും ഈ താരങ്ങൾ ആരാണ്, അവരുടെ പേരെന്താണ് എന്ന് പോലും പ്രോപ്പറായിട്ട് അറിയുന്നില്ലെങ്കിൽ അത് അത്യാവശ്യം ആ, മോശം പരിപാടിയാണ് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാല അവിടെ ആ, ചങ്ക് വിരിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസണിന്റെ കോച്ച് എന്ന് പറഞ്ഞ അഡ്രിയൻ ലൂണ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. ലൂണ അത് തിരുത്തുന്നുണ്ട്, ആ, ഞാൻ ഇതുവരെ കോച്ചായിട്ടില്ല, ഞാനിപ്പോഴും ഒരു പ്ലെയർ ആണ് എന്ന് പറയുന്നുണ്ട്. അതൊരു ഫണ്ണി മൂഡിൽ പോയെങ്കിലും അഡ്രിയൻ ലൂണ അവർ പറഞ്ഞിരുന്ന പേര് അഡ്രിയൻ ലൂമ എന്നാണ്. അതുപോലെ നോഹ സദോയെ വിളിച്ചത് നോ സദൈനി എന്നാണ്. അതായത് അവർ ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് ഗസ്റ്റായിട്ട് വിളിക്കുന്ന താരങ്ങൾ ആരാണ്, അവരാരാണ്, എന്താണ് എന്ന് പ്രോപ്പറായിട്ട് അറിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരുടെ പേരെങ്കിലും അറിയേണ്ടതാണ്. അപ്പം ഒരു ചെറുതായിട്ട് പോലും ഇവരെക്കുറിച്ചൊന്നും സ്റ്റഡി ചെയ്യാതെ ആ, ഒരു ലോക്കൽ ടൂർണമെന്റ് ഇനാഗുറേഷന് വിളിച്ചപ്പോഴത്തേക്കും ഇവരെ പറഞ്ഞു വിട്ട ഈ ഒരു മാനേജ്മെന്റിനും അത്യാവശ്യം വിമർശനം അർഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പ്ലേയേഴ്സിന്റെയും ടീമിന്റെയും ബാഡ്ജിന്റെയും ഒക്കെ വാല്യൂ കളയുന്ന തരത്തിൽ എന്ത് ബന്ധത്തിന്റെ പുറത്താണ് ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് ആ, ഇവരെ വിടുന്നത് എന്നൊന്നും അറിയില്ല. ഇത് മാനേജ്മെന്റിന്റെ സൈഡിൽ നിന്ന് വന്നൊരു വീഴ്ചയായിട്ടാണ് ഞാൻ കാണുന്നത്. പലർക്കും അതൊരു വീഴ്ചയായിട്ട് തോന്നുന്നില്ലായിരിക്കാം. പക്ഷേ ഇവിടെ ഇത്രയും അക്സെപ്റ്റൻസും ജനപിന്തുണയും വൈകാരികതയും ഒക്കെയുള്ള താരങ്ങളെ ഇത്തരത്തിലൊരു കോമഡി പീസുകളാക്കി മാറ്റുന്നത് അത്യാവശ്യം മോശമാണ് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം.